ഹായ്, EDUHOUSE അക്കാദമിയിലേക്ക് സ്വാഗതം. ഒരുപാട് ആളുകൾ പല സംശയങ്ങൾ ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. അതിൽ ഒരു സംശയം നിങ്ങളായിട്ട് പറയണം അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ഞങ്ങൾക്ക് തോന്നി. ആ സംശയം ഷിഫാന വായിക്കും, പറഞ്ഞോളൂ.
അപ്പോൾ ഒരുപാട് പേർക്കുള്ള ആ ഒരു ഡൗട്ടാണ്, നമ്മൾ ഈ എൻ ഐ ഒസിൽ എസ് എസ് എൽ സിയും പ്ലസ് ടു എടുക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്.
സത്യത്തിൽ അതിൻ്റെ ചോദ്യം വളരെ വ്യക്തമാണ്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല, നിങ്ങൾക്കിത് വാലിഡായ ഒരു സർട്ടിഫിക്കറ്റ് തന്നെയാണ്. ഇനി കുഴപ്പം എവിടെ ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ യൂണിവേഴ്സിറ്റി ഓപ്പണായിട്ട് എഴുതിയെടുത്ത പ്ലസ് ടു അല്ലെങ്കിൽ എസ് എസ് എൽ സി അംഗീകരിക്കില്ലെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലാതെ ഇന്ത്യയിൽ അത് വാലിഡ് ആയിട്ടുള്ള നിയമസാധുതയുള്ള ഒരു സർട്ടിഫിക്കറ്റ് തന്നെയാണ്. ഓക്കെ, ഇനിയിപ്പോൾ സ്റ്റഡി അബ്രോഡിനെ കുറിച്ച് പറയുകയാണെങ്കിലും, സ്റ്റഡി അബ്രോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുറത്ത് പോയിട്ട് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ തുടർ പഠനം ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ നിയമപ്രകാരം റെഗുലർ വിദ്യാഭ്യാസം മാത്രമേ അംഗീകരിക്കുകയുള്ളെങ്കിൽ നമ്മൾ പെട്ടുപോകാനുള്ളൊരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. ഓക്കെ, ഇനി ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് I A S പഠിക്കണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾ N I O S ഉപയോഗിച്ചിട്ട് ടെൻത്ത് പാസ്സായി, പ്ലസ് ടു പാസ്സായി, ഇനി ഡിസ്റ്റൻസ് ആയിട്ട് നിങ്ങളൊരു ഡിഗ്രി എടുത്തു, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇനി I A S പഠിക്കണമെങ്കിൽ പോലും ഇന്ത്യയിൽ നിയമസാധുതയുണ്ട് എന്നുള്ളതാണ്. സത്യത്തിൽ അത് ഇന്ത്യയിൽ മാത്രമേ പോസിബിൾ ആവുള്ളൂ കേട്ടോ, വേറൊരു സ്ഥലത്തും അങ്ങനെ കണ്ടിട്ടില്ല. സോ എനിക്ക് പറയാനുള്ളത് എൻ I O S ഇന്ത്യയുടെ അംഗീകാരമുള്ളതാണ്, ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടു കൂടി പാസ്സാവുന്ന ഒരു സർട്ടിഫിക്കേഷൻ തന്നെയാണ്. ധൈര്യമായിട്ട് പാസ്സായിക്കോളൂ. ഇനി എപ്പോഴും ഞാൻ എല്ലാവരോടും പറയാറുള്ളൊരു കാര്യം, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് പ്ലസ് ടു പാസ്സാകുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങൾക്കിപ്പോൾ സ്റ്റഡി പുറത്തേതെങ്കിലും പോയിട്ട് രാജ്യത്ത് പോയിട്ട് പഠിക്കണം, അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് നിങ്ങൾ പ്ലസ് ടു പാസ്സാകുന്നതെങ്കിൽ ആദ്യം നിങ്ങൾ ആ യൂണിവേഴ്സിറ്റി N I O S അംഗീകരിക്കുന്നുണ്ടോ നോക്കുക. അതായത് ഏതെങ്കിലും റെഗുലർ വിദ്യാഭ്യാസം മാത്രമേ അംഗീകരിക്കുകയുള്ളെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും N I O S അല്ല, ബോർഡ് ഓഫ് ഓപ്പൺ സ്കൂൾ ഇനി ഏതാണെങ്കിലും നിങ്ങൾക്കൊരു കാര്യം ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എൻ I എസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് കാണുവാനും ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.